നമസ്കാരം, എല്ലാവർക്കും Kariyad VIogerുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മളെ മാഹി തലശ്ശേരി ബൈപ്പാസിൽ ടോൾ ബൂത്ത് വരുന്ന ടോൾ ബൂത്തിൻ്റെ സൈഡിലാണ്. അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ കാണുന്ന സർവീസ് റോഡുണ്ടല്ലോ, ഇതാണ് നമ്മളെ ടോൾ ബൂത്ത് വരുന്നത്. ഇവിടെ ഉള്ള ഈ സർവീസ് റോഡ്, ഇതാണ് നമ്മൾ ഈ സർവീസ് റോഡിൻ്റെ അവസ്ഥ. മുഴപ്പിലങ്ങാടുന്ന് തലശ്ശേരിക്ക് വരുന്ന സർവീസ് റോഡാണിത്. ഒരു 5-6 കിലോമീറ്റർ ദൂരം ആകെ കുണ്ടും കുഴിയായിട്ടാണുള്ളത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും വണ്ടികൾ വരുന്ന വരുത്തി വളരെ കഷ്ടപ്പെട്ടാണ് വണ്ടികളെല്ലാം വരുന്നത്. ഇതിപ്പോൾ മാഹിമുള്ള മാഹി bypass ഓപ്പണായിട്ട് ഏകദേശം 1-2 മാസത്തോളമായി. ഈ സർവീസ് റോഡിൻ്റെ വർക്ക് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഇതേപോലെയാണുള്ളത്. ഓപ്പണിങ് ടൈമിൽ ഇട്ടതുപോലെയാണ് ഇന്നും ഉള്ളത്. ഒരുപാട് വണ്ടികൾ ഇതിൽ പാസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് വീഡിയോ കിട്ടിയതാണ് ഇതൊക്കെ. ഈ സമയം ഇവിടെ രാത്രി കാലങ്ങളിൽ ബൈക്കുകൾ സ്ഥിരമായിട്ട് ഇവിടെ വീണിട്ട് പരിക്ക് പറ്റുന്നുണ്ട് ബൈക്ക് യാത്രക്കാർക്ക്. കാരണം നല്ല റോഡാണ്, അതിനിടയിൽ നമുക്ക് ചെറിയൊരു 5 മീറ്റർ 6 മീറ്ററാണ് ഒരു ഗ്യാപ്പ് കാണുന്നത് ഇവിടെ. ഇതൊക്കെ ഒന്ന് അടച്ചിട്ട് ക്ലിയർ ആക്കിയിരുന്നെങ്കിൽ ഒരുപാട് അപകടങ്ങൾ കുറക്കായിരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് വണ്ടികളെല്ലാം ഇതുവഴി കടന്നു പോകുന്നത്. ടോൾ ബൂത്തിൻ്റെ തൊട്ട് താഴെയാണ് ഈ സംഭവം ഉള്ളത്. മുഴപ്പിലങ്ങാട് തലശ്ശേരി റോട്ടിൽ bypass ഇൻ്റെ നേരെ താഴെ സർവീസ് റോഡ്. മെയിൻ റോഡിനെക്കാളും വാഹനങ്ങൾ തിരക്ക് കൂടുതലാണ് ഇവിടെ. എന്താണെന്ന് വെച്ചാൽ ടോൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വണ്ടികൾ ഇതുവഴിയാണ് താഴെ കൂടിയാണ് പാസ് ചെയ്ത് പോകുന്നത്. ഇവിടെ കണ്ടോ നിങ്ങൾ, അവിടെ നിന്ന് നമ്മളെ അങ്ങ് പാഞ്ഞ് വന്ന വണ്ടി ഈ ഗട്ടറിലാണ് അടിച്ചിട്ട് തെറിക്കുന്നത്. രാത്രി കാലങ്ങളാണ് ബൈക്കാണ് ഇവിടെ കൂടുതലും കുഴിയിലിറങ്ങിയിട്ട് യാത്രക്കാർക്ക് പരിക്കേറ്റുന്നത്. വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വണ്ടി ഇറക്കുന്നത് തന്നെ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, ഒന്ന് Kariyad VIoger എന്ന യൂട്യൂബ് ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുവഴി വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഈ സർവീസ് റോഡിൽ 1-2 സ്ഥലത്താണ് ഇതുപോലെയുള്ളത്. ഒന്നിതാണ്.
ആ വണ്ടിയുടെ ഫ്രണ്ടിലെ ബോണറ്റ് അടക്കം തെറി ഓപ്പണായിപ്പോയി ആ കുഴിയിലിറങ്ങിയിട്ട്. വളരെ ദയനീയമാണ് നമ്മളെ ഈ സർവീസ് റോഡിൻ്റെ അവസ്ഥ. ഇതുവഴി പോയവർക്ക് കണ്ടാൽ മനസ്സിലാവും.